ഇന്നലെ ഞാൻ എൻ്റെ കൂട്ടുകാരിയുടെ വീട്ടിൽ പോയപ്പോൾ ആനി എന്ന കൂട്ടുകാരി എനിക്ക് എൻ്റെ വണ്ടിക്കകത്ത് ഒരു ചട്ടി നിറയെ കാന്താരിയുള്ള ഒരു കാന്താരി ചട്ടിയോട് കൂടി തന്നെ എൻ്റെ വണ്ടിയിലെടുത്ത് വെച്ചിരിക്കുവാണ്. ഞങ്ങൾ പുറകിൽ വെക്കാൻ നോക്കിയിട്ട് പറ്റിയില്ല, ഒത്തിരി നീളമായതുകൊണ്ട് ഗ്ലാസ്സിൽ മുട്ടുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നടുക്കത്തെ സീറ്റിൻ്റെ അവിടെ വെക്കാൻ നോക്കിയിട്ടും പറ്റിയില്ല, പിന്നെ ഫ്രണ്ട് സീറ്റിൻ്റെ അവിടെ വെച്ചിരിക്കുവാണിത്. ഇനി ഇത് ഞാൻ സൂക്ഷ്മതയോടെ തന്നെ വണ്ടിയിൽ നിന്ന് ഇറക്കാൻ പോവാണ്. ഞാൻ വീട്ടിൽ വന്നിട്ടുണ്ട്. വണ്ടിയിലിത് വെക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ എടുക്കാൻ മറന്നുപോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ വീടിൻ്റെ ഫ്രണ്ടിലോട്ട് കൊണ്ട് വെച്ചു. എന്നിട്ട് ഞാനിത് നല്ലതുപോലെ ഒന്ന് കഴുകിയതിന് ശേഷമാണ് ഇനി വീട്ടിനകത്ത് വെക്കാൻ പോകുന്നത്. ഇനി ഇപ്പോൾ തണുപ്പായതുകൊണ്ട് വെളിയിലൊന്നും കാന്താരിയോ ഒന്നും തന്നെ നമുക്ക് വെക്കാനൊക്കത്തില്ല. എല്ലാം തന്നെ വീടിൻ്റെ ഉള്ളിലാക്കണം. തണുപ്പൊക്കെ തുടങ്ങി ചെറുതായിട്ട് തുടങ്ങിയിട്ടുണ്ട് ഇവിടെ. ഒരുപാട് തണുപ്പാവുന്നതിന് മുന്നേ വീട്ടിനകത്താക്കണം. അങ്ങനെ കാന്താരി തൈ ഞാൻ നല്ലതുപോലെ വെള്ളം ഒഴിച്ച് വെളിയിൽ വെച്ച് കഴുകിയതിന് ശേഷം ഇനി വീട്ടിനകത്ത് ഇത് വെക്കാൻ പോവാണ്. ഇനി അടുത്ത ആറ് മാസം ഇത് വീട്ടിനകത്തിരിക്കട്ടെ. ഉണങ്ങിപ്പോകുമോന്നൊന്നും അറിയത്തില്ല. ഉണങ്ങിപ്പോയാലും അടുത്ത വർഷം കിളിച്ച് വരുമെന്നാണ് പറയുന്നത്. എനിക്കറിയത്തില്ല. കണ്ട് ഇഷ്ടംപോലെ കാന്താരി ഉണ്ടായി നിൽക്കുന്നുണ്ടോ. ഇത് പച്ചമുളകല്ല, കാന്താരി തന്നെയാണ്. കുറച്ച് മുഴുത്ത കാന്താരി ടൈപ്പാണിത്. നല്ല എരിവുള്ള മുളകാണ്. പച്ചമുളക് പോലെ ഇരിക്കും, പക്ഷേ ഇത് പച്ചമുളകല്ല, കാന്താരിയാണ്. കൊണ്ടുവരാൻ ഇത്ര പ്രയാസപ്പെട്ട് വണ്ടിക്കകത്ത് വെച്ച് കൊണ്ടുവരാൻ വേണ്ടി, പക്ഷേ ഇങ്ങനെ മറിഞ്ഞ് വീഴാതെ കൊണ്ടുവന്ന് ഞാൻ. ആനിയാണ് എനിക്ക് വണ്ടിക്കകത്ത് കൊണ്ട് വെച്ച് തന്നതൊക്കെ. ഞങ്ങൾ പുറകിലൊക്കെ വെക്കാൻ നോക്കി പറ്റിയില്ല. ഫ്രണ്ടിലാണ്, ഫ്രണ്ട് സീറ്റിൻ്റെ അവിടെയാണ് വെച്ചുകൊണ്ട് വന്നത്. പിന്നെ നമ്മുടെ മുരിങ്ങയുണ്ട്. മുരിങ്ങയുടെ ഇലയെല്ലാം ഞാനിവിടെ അടർത്തിയെടുത്താണ്. എന്നാലും ഇവിടെ നിന്നൊക്കെ പൊട്ടിക്കിളിച്ച് വരുന്നുണ്ട്. മുരിങ്ങ നമുക്ക് പെരയ്ക്കകത്ത് വെക്കാനുള്ളതാണ്. ഇനിയും ഇത് രണ്ടും ഇനി നമുക്ക് പെരയ്ക്കകത്ത് വെക്കാം. മുരിങ്ങയുടെ ഇലയൊക്കെ ആൾറെഡി ഞാൻ എടുത്തതാണ്. ഇതിനകത്ത് ഇലയൊന്നുമില്ല. മുരിങ്ങയുടെ ഇലയൊക്കെ എടുത്താലും ഇതാണ്ട് ഇവിടെ ഇങ്ങനെ പൊട്ടിക്കിളിച്ച് വരുന്നുണ്ടോ, തണ്ടിൻ്റെ അവിടെയൊക്കെ ഉണ്ടോ, പൊട്ടിക്കിളിച്ച് വരുന്നുണ്ട്. വീട്ടിനകത്ത് എത്ര നേരം എത്ര നാൾ ഇരിക്കുമെന്നൊന്നും നമുക്കറിയത്തില്ല. ഉണങ്ങി പോകുമെന്നൊന്നും അറിയത്തില്ല. ഇലയെല്ലാം എടുത്താണ്. ഉണ്ട്, പൊട്ടിക്കിളിച്ച് വരുന്നുണ്ട്. നമുക്ക് വീട്ടിനകത്ത് ഇനി ഇതിനെ എടുത്ത് വെക്കാം. ആനിയുടെയാണ് മുരിങ്ങയും. ആനി എനിക്ക് തന്നതാണ് ഈ മുരിങ്ങയും അതുപോലെ തന്നെ ഈ കാന്താരിയും. ഇതിപ്പോൾ ഇന്ന് പോയി ചെന്ന് എടുത്തോളാം. ഞാൻ മുരിങ്ങ ഇട്ടിട്ട് എനിക്ക് രണ്ട് മാസത്തോളമായി. ഞാൻ നിങ്ങളെ കാണിച്ചാണല്ലോ ആ വീഡിയോ ഒക്കെ. ഇനി ഇവനെ ഒരു സേഫ് പ്ലേസിലെടുത്ത് വെക്കട്ടെ. ഇനിയും പുറത്ത് വെച്ചാൽ ശരിയാവത്തില്ലെന്നാണ് പറയുന്നത്. തണുപ്പ് വരുന്നുണ്ട്. ഇനി അമ്മിണി തിന്ന കഴിക്ക ഇലയൊക്കെ കണ്ട് അവൾ കടിക്കാൻ ചെല്ലും. ഇല അവൾ കടിക്കാത്ത ഒരു പ്ലേസിൽ വേണം, ഉയരത്തിൽ വേണം എടുത്ത് വെക്കാൻ.
അങ്ങനെ ഞാൻ ഒരു ഉയർന്ന പ്ലേസിൽ നമ്മുടെ കാന്താരി ചട്ടിയോടെടുത്ത് വെച്ചിട്ടുണ്ട്. അടിയിലൊരു ട്രേ ഒക്കെ വെച്ചിട്ടുണ്ട്. അമ്മിണി കയറാത്ത ഒരു സ്ഥലത്തിലാണ്, അവൾ കയ്യെത്തിയാൽ പോലും അവൾക്ക് കയറാൻ പറ്റാത്തൊരു സ്ഥലത്താണ്, ഉയരത്തിലാണിത് വെച്ചിരിക്കുന്നത് കണ്ടോ. ഇവിടെ ടോപ്പിനോട് ചേർന്നാണ് വെച്ചിരിക്കുന്നത്. ഒരു ഫർണിച്ചറിൻ്റെ മുകളിലാണിത് വെച്ചിരിക്കുന്നത്. ഇവിടെ മാത്രമേ എനിക്ക് വെക്കാൻ സ്ഥലമുള്ളൂ. അതവിടെ ഇരുന്നോട്ടെ. നമുക്കിനി അടുത്ത ആറ് മാസം കഴിഞ്ഞിട്ട് ഇതെങ്ങനെ എങ്ങനെ ഇരിക്കുന്നു എന്ന് നമുക്ക് കാണാം. ഇപ്പം കണ്ടല്ലോ, പൂ പൂ വരെ ഉണ്ട് ഇതിനകത്ത് ഇഷ്ടം പോലെ. എന്തോരം ഉണ്ടായിട്ടുണ്ടെന്ന് നോക്കിക്കേ, ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു കാന്താരി ചെടിയാണ് എനിക്ക് എൻ്റെ കൂട്ടുകാരി തന്നത്. മുരിങ്ങ അതുപോലെ തന്നെ ഉയരത്തിൽ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതും അവൾ കയറാത്ത സ്ഥലത്ത് വേണം എടുത്ത് വെക്കാൻ. മുരിങ്ങ വെച്ചിരിക്കുന്നത് ഞാൻ കാണിക്കാം. കണ്ടോ നമ്മുടെ കാന്താരി ഇരിക്കുന്ന സ്ഥലം തറയിൽ നിന്നും കുറേ ദൂരത്തിലാണ്. അവൾ ഈ വാട്ടർ ബോട്ടിൻ്റെ മണ്ടേ കയറി അവൾ അതിൻ്റെ പുറത്ത് കയറാതിരുന്നാൽ മതി, അവളതൊക്കെ ചെയ്യും. അങ്ങനെ ദേണ്ട നമ്മുടെ മുരിങ്ങ വാളെ തൊടാറായിരിക്കുന്നു. നമ്മുടെ വീടിൻ്റെ ഭിത്തി ടോപ്പിൽ തൊടത്തക്ക രീതിയിലാണ് വെച്ചിരിക്കുന്നത് കണ്ടോ. അത് നല്ല പൊക്കത്തിലാണ് വെച്ചിരിക്കുന്നത്. നീളത്തിലങ്ങ് പോവാ. ഇലയൊക്കെ എടുത്തോണ്ട് ഭാഗ്യമല്ലേ, അല്ലെങ്കിൽ ഇലയെല്ലാം എടുത്തെന്നെങ്കിലും ഒരു എണ്ണം ഒരു എണ്ണമുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഇലയെല്ലാം കൂടെ പൊഴിഞ്ഞു പോയിരുന്നെങ്കിൽ നമുക്ക് സങ്കടമായി പോയേനെമായിരുന്നു. കണ്ടോ, ആ ചട്ടി നമ്മളിവിടെ തറയിൽ നിന്നും കുറച്ച് ഉയരത്തിലാണ് വെച്ചിരിക്കുന്നത്. ഇതും അമ്മിണി കയറാത്ത രീതിയിലാണ് വെച്ചിരിക്കുന്നത്. അവൾ ഈ ഇല കാണുമ്പോഴാണ് പറിക്കുന്നത്, മണ്ണിൻ്റെ അടുത്തോട്ടൊന്നും വരത്തില്ല. ഇലയൊക്കെ കാണുമ്പോൾ ഒന്ന് കടിച്ചു പറിക്കാൻ തോന്നും അവർക്കൊക്കെ. ഇത്രയേ ഉള്ളൂ എൻ്റെ കൂട്ടുകാരി എനിക്ക് തന്ന മുരിങ്ങയും. മുരിങ്ങയില ഞാൻ ഒത്തിരി യൂസ് ചെയ്തു, അതുകൊണ്ട് എനിക്ക് സന്തോഷമാണ്. മുരിങ്ങയിലയും ഇപ്പം കരി നമ്മുടെ കാന്താരി ആണെങ്കിൽ ഇഷ്ടംപോലെ പറിക്കാനുണ്ട്. കാന്താരി മുരിങ്ങയില എനിക്ക് ഈ വർഷം കിട്ടിയ രണ്ട് രണ്ട് വെജിറ്റബിൾ. ഇപ്പം വീട്ടിനകത്തിരിക്കട്ടെ അടുത്ത ആറ് മാസം. ഇനി അടുത്ത ആറ് മാസം കഴിഞ്ഞ് ഞാൻ കാണിക്കാം ഇതിൻ്റെ സ്ഥിതി എന്തുവാന്ന്. പക്ഷേ വെളിയിൽ വെക്കുമ്പോൾ, അടുത്ത ആറ് മാസം കഴിഞ്ഞ് വെളിയിൽ വെക്കുമ്പോൾ ഇത് പൊട്ടിക്കിളിക്കുമെന്നാണ് പറയുന്നത്. ഒരറിവുമില്ല. കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി, അത്രയേ ഉള്ളൂ.